ഓനോട് പറഞ്ഞ പോലീസ് പട്ടാളം വരുന്നതൊന്നും മറ്റു പേടി ഇതാക്കാൻ നിൽക്കണ്ട. അതേപോലെ തന്നെ ഇങ്ങനത്തെ ഒരു സംഭവം ഇല്ലുമില്ല, ലീഗലായിട്ട് അങ്ങനത്തെ വലിയൊരു മൂവിങ് നടക്കുന്നുമില്ല. അതുകൊണ്ട് തന്നെ അത് വിചാരിച്ചിട്ട് ഇങ്ങനെ അടങ്ങി നിന്ന് കഴിഞ്ഞാൽ കാര്യങ്ങൾ നടക്കുകയും ചെയ്യില്ല. പബ്ലിക്കിന്റെ മുന്നിലാണ് ഇപ്പം ആകെ ലോസ്റ്റ് ആയിട്ടുള്ളൂ, വേറൊരു സംഭവം ഇല്ല. അസ്സലാമു അലൈക്കും. നീ ഒന്ന് ഫ്രീ ആകുമ്പം ഒന്ന് വിളിക്കട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ജംഷാദിനെ ഞാൻ വിളിക്കാൻ നോക്കി, ഓൻ കോണ്ടാക്ട് ചെയ്ത് എങ്ങനെ കിട്ടുന്നില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഓനെന്തെങ്കിലും ഞാൻ ഓനെന്തോ കുറ്റം പറഞ്ഞതായിട്ട് വിചാരിക്കുന്നുണ്ടാവും ഓന്. പക്ഷെ അങ്ങനത്തെ ഒരു സംഭവം ഇല്ല.
വളരെ പ്രധാനപ്പെട്ട ചില ഓഡിയോ ക്ലിപ്പുകൾ കൈവശമുണ്ട്. അത് നിങ്ങൾ കേൾക്കുന്നതിന് മുൻപ്, അത് നിങ്ങളെ കേൾപ്പിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ചത്. അത് കേൾക്കുന്നതിന് മുമ്പ് നിങ്ങൾ വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ അറിയണം. എന്നാൽ മാത്രമേ ആ ഓഡിയോ ക്ലിപ്പിന്റെ പ്രസക്തി എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. അതായത് മെഹ്നാസ് ആദ്യം ഹൈക്കോടതിയിൽ ജാമ്യാപേക്ഷ സമർപ്പിക്കുന്ന നേരത്ത് ആ ജാമ്യാപേക്ഷയിൽ പ്രതിസ്ഥാനത്തേക്ക് മെഹനാസും അദ്ദേഹത്തിന്റെ അഭിഭാഷകനും കൊണ്ടുവന്നിരുന്നത് ബാച്ചയെ മാത്രമാണ്. അന്ന് മറ്റൊരാളും പ്രതിസ്ഥാനത്തുണ്ടായിരുന്നില്ല. എന്നാൽ ഒരു മാസം കഴിയുമ്പോൾ മെഹനാസ് ആ ജാമ്യാപേക്ഷയുടെ കൂടെ ചില ഡോക്യുമെന്റുകൾ സമർപ്പിച്ചതിന് ശേഷം മറ്റൊരാളെയും കൂടി പ്രതിസ്ഥാനത്തേക്ക് മെഹനാസ് കൊണ്ടുവന്നു. ആ വ്യക്തിയുടെ പേരാണ് ജംഷാദ്. നോക്കുക, ഈ ജംഷാദിനെതിരെ ഞങ്ങൾ വളരെ വ്യക്തമായിട്ട് ഒരു ഓഡിയോ ക്ലിപ്പ് പുറത്തുവിട്ടപ്പോൾ, ജംഷാദിനെതിരെ എന്നുള്ളതല്ല, മറിച്ച് ജംഷാദിനെ കുറിച്ച് rifa പറയുന്ന ഒരു ഓഡിയോ ക്ലിപ്പ്, തന്നെ തോണ്ടുന്നു എന്ന് പറയുന്ന ആ ഒരു ഓഡിയോ ക്ലിപ്പ്, ആ ഓഡിയോ ക്ലിപ്പ് പുറത്തിട്ട് അത് വൈറലായ സമയത്ത് ജംഷാദിനെ സംരക്ഷിച്ച മെഹനാസ് തന്നെയാണ് ഇപ്പോൾ ജംഷാദും ബാച്ചയും ചേർന്ന് നടത്തിയ ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണ് തന്റെ ഭാര്യയുടെ മരണമെന്ന് ജാമ്യാപേക്ഷയിൽ പറയുന്നത്. വളരെ കൃത്യമായി മനസ്സിലാക്കുക, ഇവിടെ ആരാണ് ജനങ്ങളെ പറ്റിക്കുന്നത്, ആരാണ് തെറ്റായ കാര്യങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത് എന്നുള്ളത് നിങ്ങൾ വളരെ വ്യക്തമായി മനസ്സിലാക്കുക. ജംഷാദിനെതിരെ ആരോപണം വന്ന സമയത്ത് മെഹനാസ് എന്താണ് ജംഷാദിനെ കുറിച്ച് പറഞ്ഞത് എന്നുള്ളത് നിങ്ങൾ ആദ്യം കേൾക്കുക. എന്നിട്ട് എന്റെ കൈവശമുള്ള മെഹനാസിന്റെ ഓഡിയോ ക്ലിപ്പുകൾ വളരെ വ്യക്തമായിട്ട് ഞാൻ പുറത്തുവിട്ടു തരാം. ആദ്യം ഈ പറയുന്ന അന്ന് വിവാദം ഉണ്ടായ സമയത്ത് മെഹനാസ് എന്താണ് ജംഷാദിനെ കുറിച്ച് പറഞ്ഞത് എന്നുള്ളത് നിങ്ങൾ കേൾക്കുക.
പിന്നെ അങ്ങനെ എന്താ നമ്മൾ രണ്ട് കപ്പിളായിട്ട് ഞാനും ജംഷാനും ജംഷാൻ്റെ വൈഫും റിഫാവും കുഞ്ഞും ഇവരെല്ലായിട്ട് നമ്മൾ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ജംഷാൻ്റെ വൈഫിൻ്റെ വീട്ടിൽ നമ്മൾ പോയി സ്റ്റേ ചെയ്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ജംഷാൻ്റെ ഉമ്മാനോടും അല്ല ജംഷാൻ്റെ വൈഫിൻ്റെ ഉമ്മാനോടും ഉപ്പാനോടും ചോദിച്ചാൽ നമ്മളെ കുറിച്ച് അറിയാം. അതേപോലെ തന്നെ അവർ നല്ല കമ്പനി. നമ്മളവിടെ ജംഷാൻ്റെ വൈഫിൻ്റെ പുരയിൽ രണ്ട് മൂന്ന് ദിവസം സ്റ്റേ ചെയ്തിട്ടുണ്ട്. നമ്മൾ ദുബായി പോകുന്നതിൻ്റെ പിറ്റേ ദിവസം വരെ ഉള്ളത് ജംഷാൻ്റെ വൈഫിൻ്റെ വീട്ടിലാണ് ഞമ്മെല്ലാവരും. ആർന്ന് ഫുള്ള് നൈറ്റ് റൈഡും ഇങ്ങനെ കറങ്ങാൻ പോക്ക് ഇതെല്ലാമായിട്ട്. അപ്പോൾ ജംഷാൻ്റെ വൈഫിനോട് എനിക്ക് ചോദിച്ചാൽ അറിയാം ജംഷാദ് എത്രത്തോളം എന്താ പറയുക എങ്ങനെ പെങ്ങളെ പോലെ റിഫാനെ കൊണ്ടുനടക്കുന്നുള്ളത്. കാരണം ഞാൻ ചീത്ത പറയുമ്പോൾ എന്നെ എടാ സാധാരണ പറയുക, കാരണം എൻ്റെ സംസാരം അങ്ങനെ തന്നെയാണ്. പക്ഷെ ഓനക്ക് എന്നെ അറിയൂല ശരിക്കും. പക്ഷെ എന്നാലും ഓൻ വിചാരിക്കുന്നത് ഞാൻ ഓക്ക് പറഞ്ഞു കൊടുക്കുന്നത് ഞാൻ ചീത്ത പറയുന്ന പോലെ, എന്നിട്ട് വരെ ഓന് നല്ല ഇത് പറയും.
അവൻ്റെ വൈഫിനോട് ചോദിച്ചാൽ അറിയാം. പിന്നെ ഞാൻ അവരെങ്ങനെ കണ്ടത്? കാരണം ഞാൻ ഇപ്പൊ നോർമലായിട്ട് നമ്മളൊരാളെ പരിചയപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളെ ഏത് ബന്ധത്തിൽ കാണുന്നത്, നമ്മളെ വേറെ രീതിയിലൊന്നും നമ്മളെ മനസ്സിലില്ല. നമ്മളൊരു ഫാമിലിയായി നമുക്ക് ഒന്നിച്ചൊരു അടിപൊളി എൻജോയ്മെന്റ് ചെയ്യാനുള്ള ഒറ്റ ഉദ്ദേശം മാത്രമേ ഉള്ളൂ.
അപ്പോൾ ഏകദേശം കാര്യങ്ങൾ പിടികിട്ടി കാണും. അതായത് അന്ന് ആരോപണം വന്ന സമയത്ത് സംരക്ഷിച്ച മെഹനാസ് തന്റെ ഭാര്യയുടെ സഹോദരനെ പോലെയുള്ള ഒരാളാണ് എന്ന് പറഞ്ഞ മെഹനാസ് ഇപ്പോൾ പറയാണ് തന്റെ ഭാര്യയെ ഇല്ലാതാക്കിയതിന് പിന്നിൽ ജംഷാദ് ഉണ്ട് എന്ന്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഈ പറയുന്ന മെഹനാസ് പറയാനുള്ള കാരണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിരന്തരം ജംഷാദിനെ ബന്ധപ്പെടാൻ വേണ്ടിയിട്ട് മെഹനാസ് ശ്രമിച്ചു. പക്ഷെ ജംഷാദ് മെഹനാസിനെ ബന്ധപ്പെടാൻ വേണ്ടിയിട്ട് കൂട്ടാക്കിയില്ല. അങ്ങനെ കൂട്ടാക്കാത്ത സമയത്ത് വേറെ വഴിയൊന്നുമില്ല. ജംഷാദിന് അറിയാവുന്ന കാര്യങ്ങളൊക്കെ ജംഷാദ് പോലീസിനോട് പറയും എന്നുള്ള ഭീതി മെഹനാസിലുണ്ടായി. ആ ഭീതി പോലെ കാര്യങ്ങളും സംഭവിച്ചു. ജംഷാദ് വളരെ വ്യക്തമായിട്ട് ജംഷാദിന് അറിയാവുന്ന കാര്യങ്ങളൊക്കെ പോലീസിനോട് പറഞ്ഞു. ഈ പറയുന്ന റിഫയെ അടിച്ച സംഭവവും, അന്ന് രാത്രി റിഫയെ അടിച്ച സംഭവവും, അന്ന് രാത്രി റിഫയെ റൂമിന്റെ അകത്തിട്ട് പൂട്ടിയിട്ട് പുറത്തേക്ക് വന്ന കാര്യങ്ങളടക്കം ഓഡിയോ ക്ലിപ്പിന്റെയും വീഡിയോ ക്ലിപ്പിന്റെയും തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പോലീസിന് മുന്നിൽ ഈ പറയുന്ന ജംഷാദ് പറഞ്ഞു. അങ്ങനെ ജംഷാദ് പറഞ്ഞത് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ മെഹനാസ് ജംഷാദിനെ പ്രതിയാക്കിയിട്ടുള്ളത്. നോക്കുക, ഈ സമയങ്ങളിൽ ജംഷാദിനോട് മെഹനാസ് പറയുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ കേട്ടു നോക്കുക.
ഓനോട് പറഞ്ഞ പോലീസ് പട്ടാളം വരുന്നതൊന്നും മറ്റു പേടി ഇതാക്കാൻ നിൽക്കണ്ട. അതേപോലെ തന്നെ ഇങ്ങനത്തെ ഒരു സംഭവം ഇല്ലയില്ല, ലീഗലായിട്ട് അങ്ങനത്തെ വലിയൊരു മൂവിങ് നടക്കുന്നുമില്ല. അതുകൊണ്ട് തന്നെ അത് വിചാരിച്ചിട്ട് ഇങ്ങനെ അടങ്ങി നിന്ന് കഴിഞ്ഞാൽ കാര്യങ്ങൾ നടക്കുകയും ചെയ്യില്ല. പബ്ലിക്കിന്റെ മുന്നിലാണ് ഇപ്പം ആകെ ലോസ്റ്റ് ആയിട്ടുള്ളൂ, വേറൊരു സംഭവം ഇല്ല. അസ്സലാമു അലൈക്കും. നീ ഒന്ന് ഫ്രീ ആകുമ്പം ഒന്ന് വിളിക്കട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ജംഷാദിനെ ഞാൻ വിളിക്കാൻ നോക്കി, ഓൻ കോണ്ടാക്ട് ചെയ്ത് എങ്ങനെ കിട്ടുന്നില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഓനെന്തെങ്കിലും ഞാൻ ഓനെന്തോ കുറ്റം പറഞ്ഞതായിട്ട് വിചാരിക്കുന്നുണ്ടാവും ഓന്. പക്ഷെ അങ്ങനത്തെ ഒരു സംഭവമില്ല. ഇത് അവരെ മുൻകൂട്ടി പ്ലാനിങ് ഉണ്ട്. ഈ റിയാസ് ഇവരെല്ലാം മുൻവൈരാഗ്യം ഉള്ള ടീമാണ് ഞമ്മക്ക്. അവരൊക്കെയാണ് എന്താ പറയുക, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ബ്രോ പറഞ്ഞിട്ടുണ്ടാവില്ല. ഞാൻ ലാസ്റ്റ് ഇട്ട വീഡിയോ കാര്യങ്ങളെല്ലാം ആണെങ്കിലും ഒന്ന് ഞാൻ അയച്ചുതരാം, ഒന്ന് കണ്ടോ. സത്യാവസ്ഥ ഏകദേശം ഞാൻ പറഞ്ഞിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ എന്താ പറയാ, ജംഷാദിനെ അന്റെയും തലക്കന്നെ ഇത് കെട്ടി വെക്കാനുള്ള പ്ലാനിങ് ആണ് റിയാസ് നോക്കുന്നുള്ളത്. അപ്പൊ ചില സമയം ജംഷാനോട് പറയും മേനുവിന്റെ മാത്രം തലക്കിടാന്നുള്ള, എന്നോട് ചില സമയം പറയും നമുക്ക് ജംഷാന്റെ തലക്ക് മാത്രം ഇടാം എന്നുള്ള രീതിയിൽ എന്നോട് സംസാരിച്ചിട്ട് എൻ്റെ അടുത്ത് റിജുവും കാര്യമെല്ലാം വന്നിന്. ഉം. അപ്പം റിയാസ് റിയാസ് അപ്പം പിന്നെ എന്താ പറയാ, ഈ റിയാസ് തന്നെ ജസ്റ്റ് മോനോടും പറയും പിന്നെ എന്താ പറയാ, ഇനി മേനുവിന്റെ തലക്കിടാതാക്കാം. പക്ഷെ അത് വിശ്വസിച്ചിട്ട് നിന്ന് കഴിഞ്ഞാൽ ജംഷാദ് തന്നെയാണ് കുടുങ്ങാൻ പോകുന്നത്. അതുകൊണ്ട് ഓനെ കോണ്ടാക്ട് ആക്കിയിട്ട് എനിക്ക് കിട്ടുന്നില്ല. ഞാൻ ഇതുവരെ ജംഷാദിനെ ഓടി ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. എനക്ക് എന്താ പറയാ, വെറുതെ ഒരാൾ പറയുന്നത് കേട്ടിട്ട് എനിക്ക് സംശയപ്പുറത്തേക്ക് ഇങ്ങനെ ഓനെ കുറ്റം പറയാനും കഴിയില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതുവരെ ഒരു ഡൗട്ട് ഉണ്ട് എന്ന് വരാൻ ഞാൻ ഒരാളോട് ഞാൻ പറഞ്ഞിട്ടില്ല.
ഞാൻ ഒരാളൊന്നും ഒരാളോടും പറഞ്ഞിട്ടില്ല ജംഷാദ് അങ്ങനെ ചെയ്യില്ല എന്നുള്ള കാര്യം. ജംഷാദ് എങ്ങനെയാണെന്നുള്ളത് ഞമ്മക്കറിയാം. പക്ഷെ അവന്റെ സംസാരം ഞമ്മക്കറിയാം. പക്ഷെ മറ്റുള്ളവർ അവന്റെ വോയിസ് കാര്യങ്ങളെല്ലാം ഇപ്പൊ പുറത്തു വിട്ടിട്ട് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെയാണ് ബാക്കിയുള്ളവർ പറയുന്നത്. കാരണം അവന്റെ സംസാരത്തിൽ തന്നെ ചില സംഭവങ്ങൾ വരുന്നുണ്ട്. അപ്പൊ അതൊക്കെ എന്താ പറയാ, ഒരു എന്താ പറയാ, ബാക്കിയുള്ളവര് ഫോൾട്ടായിട്ടൊന്നും അങ്ങനെ വിചാരിക്കുള്ളൂ. നമുക്കറിയാം എന്താ കഥയാണല്ലോ. പക്ഷെ ഓനെ ഇനി ബാക്കിയുള്ളവരിങ്ങനെ അറിയാത്ത ഫോ എന്താ പറയാ, ശത്രുക്കളെ ചാനലിലാണ് ഇതൊക്കെ കൊടുക്കുന്നുള്ളത്. അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നീ
ഇതൊക്കെയാണ് മെഹനാസ് പറയുന്നത്. അതായത് ആദ്യഘട്ടത്തിൽ ജംഷാദ് ഒന്നുമല്ല എന്ന് എനിക്കറിയാമെന്ന് പറഞ്ഞ മെഹനാസ് ഇപ്പോൾ ജംഷാദിനെ പ്രതിസ്ഥാനത്ത് കൊണ്ടുവന്നിരിക്കുന്നു. നോക്കുക, ഇവിടെ തന്നെ ഒരു ചിത്രം നിങ്ങൾക്ക് വ്യക്തമാണ്. മെഹനാസ് കുടുങ്ങും എന്നുള്ള ഒരു അവസ്ഥ വന്നപ്പോൾ മെഹനാസിന്റെയും റിഫയുടെയും ഇടയിലുള്ള അവരുടെ എല്ലാ രഹസ്യങ്ങളും അറിയുന്ന ജംഷാദ് വാ തുറക്കാതിരിക്കാനുള്ള എല്ലാ പണിയും മെഹനാസ് എടുത്തു നോക്കി. പക്ഷേ ഇവരുടെ എല്ലാ പ്രതീക്ഷകളും തെറ്റിപ്പിച്ചുകൊണ്ട് ജംഷാദ് അവനറിയാവുന്ന കാര്യങ്ങൾ തുറന്നു പറഞ്ഞതിലൂടെ മെഹനാസ് വെട്ടിലായി. അപ്പൊ മെഹനാസ് എല്ലാ ശ്രമങ്ങളും നടത്തിയിരുന്നു. ആ മെഹനാസാണ് ജംഷാദിനെ ഒരിക്കലും സംശയിക്കില്ല എന്ന് പറഞ്ഞ മെഹനാസാണ് ഇപ്പോൾ ജാമ്യാപേക്ഷയിൽ ബാച്ചയും ഈ പറയുന്ന ജംഷാദും തമ്മിൽ ഗൂഢാലോചനയുണ്ട് എന്നും ഇപ്പോൾ പുറത്തുവിടുന്ന എല്ലാ വീഡിയോയിലും ജംഷാദിനെ കുറിച്ചിട്ട് വ്യക്തമായി അന്വേഷിക്കണം എന്നുള്ള കാര്യങ്ങൾ പറയുകയും ചെയ്യുന്ന ഈ മെഹനാസ് എത്രത്തോളം സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചത് എന്നുള്ളത് ഈ പറയുന്ന ഓഡിയോ ക്ലിപ്പുകളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ഇവിടെ സമയം വൈകി വൈകി പോകുന്നു എന്നുള്ള ഒരു വലിയ വിഷയം ഉണ്ടാകുമ്പോൾ പോലും മെഹനാസിനെ വ്യക്തമായി പോലീസ് ചോദ്യം ചെയ്യണം, വളരെ വ്യക്തമായി പോലീസ് ചോദ്യം ചെയ്യണം. കസ്റ്റഡിയിൽ കോടതി വിട്ടുകൊടുക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം വേറൊന്നും കൊണ്ടല്ല, ജാമ്യം അയാൾക്ക് ലഭിക്കാൻ ലഭിക്കാതിരിക്കാം. ചിലപ്പോൾ എല്ലാ പ്രതീക്ഷയും തെറ്റിച്ചിട്ട് മെഹനാസിന് ജാമ്യം ലഭിച്ചു എന്ന് വന്നേക്കാം. അതൊക്കെ ഒരു നീതിപീഠത്തിന്റെ ഭാഗമായിട്ടുള്ള തീരുമാനങ്ങളുടെ ഭാഗമാണ്. പക്ഷെ ജാമ്യം ലഭിച്ചു എന്ന് വിചാരിച്ചിട്ട് ഒരു കേസ് അവസാനിക്കുന്നൊന്നുമില്ല. അങ്ങനെ ഇരിക്കവേ ഈ പറയപ്പെടുന്ന മെഹനാസിനെ ചോദ്യം ചെയ്യുക, റിഫയുടെ മൊബൈൽ ഫോൺ എവിടെയാണ്, ആ മൊബൈൽ ഫോണിന്റെ അകത്ത് നിന്ന് വന്നിട്ടുള്ള മെസ്സേജുകൾ എന്തൊക്കെയാണ്, ആ മൊബൈൽ ഫോണിൽ നിന്ന് മെസ്സേജുകൾ ഡിലീറ്റ് ആക്കിയിട്ടുണ്ടോ, ഡോക്യുമെന്റുകൾ ഡിലീറ്റ് ആക്കിയിട്ടുണ്ടോ, ഇതൊക്കെ പരിശോധിക്കണമെന്നുണ്ടെങ്കിൽ മൊബൈൽ ഫോണും മെഹനാസിനെയും പോലീസിന്റെ കസ്റ്റഡിയിൽ കിട്ടണം. അത് ഇതുവരെ ആയിട്ട് ഉണ്ടായിട്ടില്ല. എന്തായാലും ഇപ്പോൾ ഏകദേശം കാര്യങ്ങൾ വ്യക്തമായി കാണും. ആദ്യം ജംഷാദ് നല്ലവനാണെന്ന് പറഞ്ഞ മെഹനാസ് തന്നെയാണ് ഇപ്പോൾ പറയുന്നത്. എന്തായാലും ജംഷാദ് പോലീസിന് മുന്നിൽ എല്ലാം തുറന്നു പറഞ്ഞതിലൂടെ മെഹനാസിനെതിരെ വളരെ വ്യക്തമായിട്ടുള്ള തെളിവുകൾ പോലീസിന് ലഭിച്ചിരിക്കുകയാണ്. News desk, public Kerala.